10 കോടി ഭവനങ്ങളിലേക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ എത്തിക്കുന്ന പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന സൗജന്യ ഗ്യാസ് കണക്ഷൻ പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം ഉളിക്കൽ B&B HP gas agencies പരിസരത്ത് നടന്നു. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന സൗജന്യ ഗ്യാസ് കണക്ഷൻ പദ്ധതി പ്രകാരം അർഹരായ 38 കുടുംബങ്ങൾക്കുള്ള വിതരണോദ്ഘാടനം ഉളിക്കൽ B&B HP gas agency പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ഭാരതീയ ന്യൂനപക്ഷ മോർച്ച കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അരുൺ തോമസ് നിർവഹിച്ചു. BJP Ulikkal panchayat committee president Rejimon KR അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ B&B agency manager Baby Jacob സ്വാഗതവും അക്കൗണ്ടന്റ് നീതു നന്ദിയും പറഞ്ഞു. ഭാരതീയ ജനതാ കർഷക മോർച്ച ഇരിക്കൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് ബാബു ചോടോൻ, കർഷക മോർച്ച ഉളിക്കൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സുജിത് കൃഷ്ണാടിയിൽ, ജനറൽ സെക്രട്ടറി CR Pradeepan, Sivadasan Kolithattu, Sreenivasan Parikkalam, Suresh Manippara എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
നമുക്കറിയാം, ഒരുപാട് പദ്ധതികൾ, കേന്ദ്ര ഗവൺമെന്റ് ഒരുപാട് പദ്ധതികൾ നമ്മൾ നടപ്പാക്കുന്നുണ്ട്. പക്ഷെ ആ പദ്ധതികളൊന്നും നടപ്പാകുന്നില്ല എന്നുള്ളൊരു വിഷമം നമുക്ക് നമ്മുടെ ഫെഡറൽ സംവിധാനത്തിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ അതെല്ലാം പല രീതിയിൽ അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ളൊരു വിഷമം നമുക്കുണ്ട്. കാരണം അർഹമായിട്ടുള്ള ആളുകളിലേക്ക് ഈ പദ്ധതികളൊന്നും എത്തുന്നില്ല എന്നുള്ള ഒരു മാനസിക വിഷമം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ചടങ്ങുകൾ കാണുമ്പോൾ, ഇതുപോലെയുള്ള ഈ പദ്ധതികൾ നടപ്പാക്കുന്നത് കാണുമ്പോൾ വളരെയേറെ സന്തോഷം തോന്നുന്ന ഒരു അനുഭവമാണ്.